sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനൻ പ്രിയൻ, എൻ രക്ഷകാ എൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ക്രൈസ്തവരായ ആളുകളോട്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു, ക്രിസ്ത്യാനികളാണ് എന്ന് അവകാശപ്പെടുന്ന വ്യക്തികളോട് നിങ്ങൾ എന്തിനാണ് ഈ വിശ്വാസം മുറുകെ പിടിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാനായി തീരുമാനിക്കുകയും ചെയ്തതെന്ന് ചോദിച്ചാൽ, ക്രൈസ്തവരാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകളോടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പല നിലകളിലാണ്. അവർ ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചതുകൊണ്ട് ഈ നിലയിലായി തീർന്ന ആളുകളല്ല. ചില ലക്ഷ്യങ്ങളും ചില താല്പര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ അതുവരെ വെച്ചു പുലർത്തിയിരുന്ന ദൈവവിശ്വാസങ്ങളിൽ നിന്നും അതുവരെ പിന്തുടർന്നിരുന്ന ദൈവീ ദേവസങ്കല്പങ്ങളിൽ നിന്നും പരിപൂർണമായും വിട്ട് ക്രൈസ്തവ മാർഗത്തിലേക്ക്, ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് വന്നതാണ്. എന്തുകൊണ്ടങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ പല കാരണങ്ങൾ അവർക്കുണ്ട്.
ഇപ്പോൾ ചില മനുഷ്യരോട് ചോദിച്ചാൽ അവർ പറയുന്നത് അവർക്ക് സാമ്പത്തികമായി വളരെ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഉള്ളൊരു സമയത്ത് ഒരാൾ കർത്താവിനെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു, ക്രിസ്തു വിടുതൽ നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു, ക്രിസ്തു വിടുതൽ നൽകി, അതുകൊണ്ട് ഞങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. രോഗങ്ങളും പ്രയാസങ്ങളും വന്ന സമയത്ത് സൗഖ്യദായകനായ ക്രിസ്തുവിനെ തേടി വന്ന അനേക മനുഷ്യരുണ്ട്. കർത്താവ് സൗഖ്യദായകനാണ്, ശരി തന്നെ. അങ്ങനെ കർത്താവിനെ തേടി ആ നിലയിൽ മനസ്സിലാക്കി വന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ആ നിലയിൽ ക്രിസ്തുവിനെ അനുഗമിക്കുകയാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകളുണ്ട്. കുടുംബത്തിലെ സമാധാനം കൈവരേണ്ടതിന് ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ ക്രിസ്തുവിനെ യഥാർത്ഥമായി പിൻപറ്റുന്നവരുടെ ജീവിതത്തിലുള്ള സമാധാനം കണ്ട് ആ സമാധാനം തങ്ങളുടെയും കുടുംബത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരിക്കലും വേറൊരാൾ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ പിതാവിൻ്റെ മദ്യപാനം മാറാനായിട്ട് വന്ന ആളുകളാണ്. മദ്യപാനം മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമായി. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മദ്യപാനം മാറുവാനായിട്ട് വിശ്വാസത്തിലേക്ക് വന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ പല നിലകളിലുള്ള ഉത്തരങ്ങളാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ ആളുകൾക്ക് പറയുവാനായിട്ടുള്ളത്. എന്തിനാണ് നിങ്ങൾ ഈ മറ്റ് വിശ്വാസ സത്യങ്ങളെ വിട്ടേച്ച് ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ ആ നിലയിലുള്ള പല ഉത്തരങ്ങളും ആളുകൾ പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ ഉത്തരങ്ങളൊക്കെ ഒരു പരിധി വരെ ശരിയാണ്. കർത്താവിനെ അനുഗമിച്ചാൽ വിടുതലുണ്ട്, രോഗസൗഖ്യമുണ്ട്, സമാധാനമുണ്ട്, കുടുംബത്തിൽ നല്ലൊരു അന്തരീക്ഷമുണ്ട്, ഇതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൻ്റെ പിറകിലുള്ള യഥാർത്ഥമായ ലക്ഷ്യം എന്തായിരിക്കണം? അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നാം ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുഗമിക്കേണ്ടത്? ഇതൊക്കെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് അതിൻ്റെ അനന്തരഫലങ്ങളായിട്ട് വരേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ക്രിസ്തുവിനെ ഒരു വ്യക്തി അനുഗമിക്കേണ്ടത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾക്കും അല്ലേ അല്ല എന്നാണ് വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നാം ക്രിസ്തുവിനെ അനുഗമിക്കേണ്ടത്? അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന യഥാർത്ഥ ഫലം, യഥാർത്ഥ നന്മ എന്താണ് എന്നത് സംബന്ധിച്ച് ചില ആശയങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന യഥാർത്ഥ നന്മ, അങ്ങനെ അനുഗമിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലുണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഈ വിഷയം സംബന്ധിച്ച് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നിന്ന് ചില ആശയങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം. അതിനുശേഷം യോഹന്നാന്റെ സുവിശേഷം തന്നെ 1-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. 1-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അങ്ങനെ പറയുവാനായിട്ടിടയായി. പിന്നീട് 35-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ, റബ്ബി എന്ന് വെച്ചാൽ ഗുരോ, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട് വന്ന് കാണുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം 10-ാം മണി നേരം ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുത്തൻ ശിമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അവൻ തൻ്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇവിടെ ഈ വേദഭാഗം നമുക്ക് പലർക്കും പരിചിതമായ വേദഭാഗമാണ്. ഇവിടെ 29-ാം വാക്യത്തിൽ നാം കാണുന്ന ഇപ്രകാരമാണ്: പിറ്റന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, യോഹന്നാൻ സ്നാപകനാണ്. അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാനായി യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാനായി വന്ന പ്രവാചകനാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ യോഹന്നാൻ സ്നാപകനും തൻ്റെ രണ്ട് ശിഷ്യന്മാരും നിൽക്കുന്ന സമയത്ത് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച്, യേശുക്രിസ്തുവിനെ കാണുന്ന സമയത്ത് നടത്തുന്ന പ്രസ്താവനയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വീണ്ടും താഴേക്ക് 35-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും തൻ്റെ ശിഷ്യന്മാരുമായി യോഹന്നാൻ നിൽക്കുന്ന സമയത്ത് കർത്താവിനെ കാണുകയും 36-ാം വാക്യത്തിൽ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുകയും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. 37-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു എന്ന് വെച്ചാൽ 29-ാം വാക്യത്തിലും 35-ാം വാക്യത്തിലും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരാശയം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ആ ആശയത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കി തങ്ങൾ അനുഗമിച്ചിരുന്ന യോഹന്നാൻ സ്നാപകനെ, തങ്ങളുടെ ഗുരുവായിരുന്ന യോഹന്നാൻ സ്നാപകനെ വിട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ പരിപൂർണമായും പിൻഗമിക്കുകയും ചെയ്യുന്ന ശിഷ്യന്മാരെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകനെ വിട്ടേച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് ഈ രണ്ട് ശിഷ്യന്മാർ തീരുമാനിച്ചത്? അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നാം കണ്ടെത്തുമ്പോഴാണ് ഒരു വ്യക്തി എന്തിനാണ് കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റേണ്ടത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നത് കൊണ്ട് ഒരു വ്യക്തിക്കുണ്ടാകുന്ന നന്മകൾ അല്ലെങ്കിൽ നന്മ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ വേദഭാഗം നാം പരിശോധിക്കുമ്പം ഇവരോട് യോഹന്നാൻ നടക്കുന്ന പ്രസ്താവനയിൽ നിന്ന് അവരെന്താ മനസ്സിലാക്കിയെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ പറയുന്നത് ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന്, ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള പ്രസ്താവന ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ കർത്താവിനെ അനുഗമിച്ച ഈ ശിഷ്യന്മാർ കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് അവർക്ക് ലഭ്യമാകുന്ന പ്രയോജനമായി അല്ലെങ്കിൽ അനുഗമിക്കേണ്ടതിൻ്റെ ആവശ്യകതയായി മനസ്സിലാക്കിയ ഏറ്റവും പ്രസക്തമായ കാര്യം തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരമാണ്. എന്ന് വെച്ചാൽ തങ്ങൾ കാത്തിരുന്ന തങ്ങളുടെ രക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തുവാണ് തങ്ങളുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് തങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കുവാനാണ്. ആ ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുഗമിക്കുകയും പിൻപറ്റുകയും ചെയ്യുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി തീർന്ന നിത്യതയ്ക്ക് തങ്ങളെ നിത്യനരകത്തിലേക്ക് അയക്കുന്നതിന് കാരണമായി തീർന്ന തങ്ങളുടെ പാപങ്ങളുടെ യഥാർത്ഥമായ പരിഹാരം കൈവരുമെന്നുള്ള തിരിച്ചറിവിലാണ് ഈ ശിഷ്യന്മാർ കർത്താവായ യേശു ക്രിസ്തുവിനെ ഒരുപക്ഷെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നാം അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം ആദ്യമേ എന്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് പറഞ്ഞ ഉത്തരങ്ങളൊക്കെ നമ്മുടെ പ്രശ്നങ്ങളാണ്. സാമ്പത്തികം നമ്മുടെ പ്രശ്നമാണ്, രോഗം നമ്മുടെ പ്രശ്നമാണ്, അസമാധാനം നമ്മുടെ പ്രശ്നമാണ്, പട്ടിണി നമ്മുടെ പ്രശ്നമാണ്, ശരി തന്നെ. പക്ഷേ നമ്മുടെ യഥാർത്ഥമായ പ്രശ്നം നമ്മുടെ സാമ്പത്തികമല്ല, യഥാർത്ഥമായ പ്രശ്നം നമ്മുടെ രോഗമല്ല, ആരോഗ്യമല്ല, യഥാർത്ഥമായ പ്രശ്നം നിരക്ഷരതയല്ല, പട്ടിണിയല്ല. നമ്മുടെ യഥാർത്ഥമായ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ യഥാർത്ഥമായ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഗ്രസിച്ചിരിക്കുന്ന നമ്മുടെ പാപവും പാപ സ്വഭാവങ്ങളുമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് വിശുദ്ധ ബൈബിളിൻ്റെ അല്ലെങ്കിൽ ഈ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഒരു വ്യക്തി ക്രിസ്തുവിനെ പിൻപറ്റേണ്ടതിൻ്റെ യഥാർത്ഥമായ ആവശ്യകത, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയ നന്മ, തങ്ങളുടെ ജീവിതങ്ങളുടെ സകല പ്രശ്നത്തിനും കാരണമായ സകല അസമാധാനത്തിനും അസന്തുഷ്ടിക്കും രോഗത്തിനും മരണത്തിനും ഇനി നിത്യനരകത്തിനും ഹേതുവായി തീർന്ന പാപങ്ങളുടെ പരിഹാരമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കവിടെ തിരിച്ചറിയുവാനായിട്ട് കഴിയും. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പാപത്തിൻ്റെ പരിണിത ഫലം വളരെ ഭയാനകമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം വരുമ്പോൾ ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച് മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്നീ പറയുന്ന യാതൊരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്: യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവിടെയാക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പോൾ ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചു. പാപമില്ലാത്ത, ശാപമില്ലാത്ത, മരണമില്ലാത്ത ദൈവം തന്നെ ഡിസൈൻ ചെയ്ത അതിമനോഹരമായ ഏദൻ തോട്ടത്തിൽ അവനെ ആക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അവനൊരു ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അവന് ചില കൽപ്പനകൾ കൊടുക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അവിടെ അവർ കുടുംബമായി താമസം ആരംഭിക്കുന്ന സമയത്ത്, ജീവിതം തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇന്ന് ഈ പറയുന്ന യാതൊരു പ്രശ്നങ്ങളും അവരുടെ മധ്യം ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക ക്ലേശങ്ങളോ രോഗങ്ങളോ മരണഭയമോ ആകുലതകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ സന്തുഷ്ടിയുള്ള ദൈവത്തോടൊത്ത് സഹവസിച്ച അതിമനോഹരമായ ജീവിതത്തിനുടമകളായിരുന്നു. എന്നാൽ വീണ്ടും താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന കാര്യം, അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഈ മനുഷ്യർ പാപം ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. അവിടെ 6-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ആ വൃക്ഷഫലം തിന്നുവാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കുവാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ട് ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അപ്പോൾ ദൈവം അവർക്ക് കൊടുത്ത കൽപ്പനയെ അവർ ലംഘിക്കുന്നു.
ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞെടുത്ത് അവർ ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും അങ്ങനെ ദൈവത്തോട് പാപം ചെയ്യുകയും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ അതിൻ്റെ പരിണിത ഫലമായി നാം ഇന്നീ കാണുന്ന സകല കഷ്ടതകളും പ്രശ്നങ്ങളും മരണവും മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്. സ്ത്രീയോട് കൽപ്പിച്ചത്, ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിപ്പിക്കും, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും. മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിൻ്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിൻ്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. മുള്ളും പറക്കാരിയും നിനക്കതിൽ നിന്ന് മുളയ്ക്കും. വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ മരണത്തെക്കുറിച്ച് പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും എന്ന് വെച്ചാൽ മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള കാരണം മനുഷ്യൻ്റെ പാപമാണ്. അതുപോലെ തന്നെ തൊട്ട് മുമ്പാകെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുള്ളും പറക്കാരിയും നിനക്കതിൽ നിന്ന് മുളയ്ക്കും. അപ്പം മനുഷ്യൻ്റെ അധ്വാനത്തിന് ശരിയായ ഫലം ലഭിക്കാതെ വരുന്നു, മനുഷ്യന് കഷ്ടതയുണ്ടാകുന്നു, വേദനകളുണ്ടാകുന്നു, ദുഃഖമുണ്ടാകുന്നു. എന്ന് വെച്ചാൽ നാം ഇന്നീ കാണുന്ന എല്ലാ ഭവിഷ്യത്തുകളുടെയും കാരണം, എല്ലാ തിന്മകളുടെയും കാരണം, അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും കാരണം മനുഷ്യൻ്റെ പാപമാണ്. ഇനി ആ പാപം മുഖാന്തരം മനുഷ്യൻ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. എന്തുകൊണ്ടാണ് ലോകത്തിൽ ജനിച്ച സകല മനുഷ്യരും മരിക്കുന്നതെന്ന് ചോദിച്ചാൽ സകല മനുഷ്യരും ഒരുപോലെ പാപികളായിത്തീർന്നത് കൊണ്ടാണ് മരിക്കുന്നത്. പാപമില്ലാതെ ഒരു വ്യക്തിയും ജനിക്കുന്നില്ല. ഇനി മരണം കൊണ്ടത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ യാഥാർത്ഥ്യം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കൊല ചെയ്തൊരു വ്യക്തിയെ മനസ്സിലാക്കുകയും ആ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതോടെ അദ്ദേഹത്തിൻ്റെ ശിക്ഷ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിന് എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിനെതിരെ വേണ്ട തെളിവുകൾ സമ്പാദിക്കുവാനും അദ്ദേഹത്തിനെ നീതിന്യായ കോടതിയുടെ മുൻപാകെ നിർത്തുവാനും അതിനുശേഷം തക്കതായൊരു ശിക്ഷ, ഒരുപക്ഷെ ചിലപ്പോൾ കൊലക്കയറോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ നൽകുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ പ്രിയമുള്ളവരുടെ, മരണത്തോടെ നമ്മുടെ ജീവിതം അവസാനിക്കുമെന്ന് ചിന്തിക്കരുത്. മരണമെന്നുള്ളത് കൊലക്കേസ് പ്രതിയായ ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായ ഒരു പ്രൊസീജിയർ മാത്രമേ ആകുന്നുള്ളൂ. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണം സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ നിരത്തി ഒരു നീതിന്യായ കോടതിയുടെ മുൻപാകെ ഇദ്ദേഹത്തെ വിസ്തരിച്ച് ഇദ്ദേഹത്തിന് തെറ്റിന് തക്കതായ ശിക്ഷ നൽകി ഇദ്ദേഹത്തെ ഒരുപക്ഷെ കൽത്തുറുങ്കിലടയ്ക്കും. അപ്പം മരിച്ച് നാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നമ്മെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം ചെല്ലുകയും നമ്മുടെ പ്രവൃത്തികളെ യാതൊരു മറയും കൂടാതെ ദൈവം വിസ്തരിച്ച് ന്യായം വിധിച്ച് നമ്മെ നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുകയും ചെയ്യും. അങ്ങനെ അതിഭയാനകമായ പരിണിത ഫലങ്ങളാണ് ഈ ഭൂമിയിലും വരുവാനുള്ള ലോകത്തിലും പാപത്തിൻ്റെ ഫലമായി മനുഷ്യന് ദൈവം വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ശിഷ്യന്മാർ എന്തുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിച്ചു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നാം കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കണം എന്ന് ചോദിച്ചാൽ, ഈ പാപത്തിൻ്റെ എല്ലാ പരിണിത ഫലങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ഈ ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നുള്ള ഏക മാർഗം മാത്രമാണുള്ളത് എന്നതുകൊണ്ടാണ് ശിഷ്യന്മാർ അനുഗമിച്ചത്. യോഹന്നാൻ സ്നാപകൻ നല്ല പ്രസിദ്ധനായ ഒരു നേതാവായിരുന്നു, പ്രസിദ്ധനായൊരു പ്രസംഗകനായിരുന്നു. പക്ഷേ യോഹന്നാൻ സ്നാപകനെ അനുഗമിച്ചാൽ പാപങ്ങളുടെ പരിഹാരം വരികയില്ല. ഇന്ന് നാം കാണുന്ന അനേക രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, പ്രസംഗകരായ ആളുകളുണ്ട്, വളരെ കരിസ്മയുള്ള ധാരാളം മനുഷ്യരുണ്ട്, സിനിമാ നടീനടന്മാരുണ്ട്. പക്ഷെ അവരെയൊന്നും അനുഗമിക്കുക വഴി നമ്മുടെ യഥാർത്ഥ പ്രശ്നമായ പാപങ്ങളുടെ പരിഹാരം അങ്ങനെ സാധ്യമാവുന്നില്ല. ഒരുപക്ഷെ പണം സമ്പാദിക്കാം, പേര് സമ്പാദിക്കാം, പ്രശസ്തി സമ്പാദിക്കാം. പക്ഷെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ മരണമെന്ന യാഥാർത്ഥ്യം നിന്നെ പിടികൂടും. പോലീസ് ആ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു ദിവസം മരണം നിന്നെ പിടികൂടുന്ന ദിവസമുണ്ട്. അതിനുശേഷം നിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപാകെ നീ നിൽക്കേണ്ടുന്നതായൊരു ദിനമുണ്ട്. നിൻ്റെ സകല പ്രവൃത്തികളെയും അതിൻ്റെ സകല രഹസ്യങ്ങളുമായി ദൈവം ന്യായം വിധിക്കുന്നൊരു ദിവസമുണ്ട്. അന്ന് നിനക്ക് ആരെയും മറച്ചു വയ്ക്കാനാവില്ല. ദൈവം സകല രഹസ്യങ്ങളുമായാണ് നിന്നെ ന്യായം വിധിക്കുന്നത്. അതിനുശേഷം എൻ്റെ പ്രിയ സ്നേഹിത, നീ നിത്യനരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഈ ഭയാനകമായ ഭവിഷ്യത്തുകളിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ നിന്നെ രക്ഷിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതാ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എന്നുവെച്ചാൽ പാപിയായി ജനിച്ച എല്ലാ മനുഷ്യരുടെയും പാപങ്ങളുടെ യഥാർത്ഥമായ പരിഹാരം വരുത്തുവാനും പാപങ്ങളിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന് മനുഷ്യൻ രക്ഷിക്കുവാനുമാണ് ആ നടന്നു പോകുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു വന്നിരിക്കുന്നത്. ഏറെ നാളുകൾ കഴിയും മുമ്പേ അവൻ കാൽവരിയിലെ ക്രൂശിൽ യാഗമായി അർപ്പിക്കപ്പെടും, അവൻ കൊല്ലപ്പെടും. അവൻ യാഗമായി അർപ്പിക്കപ്പെടുന്നത്, അവൻ കൊല്ലപ്പെടുന്നത് താൻ ചെയ്ത തെറ്റുകളുടെ ശിക്ഷ നിമിത്തമല്ല, പിന്നെയോ എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളുടെ പരിഹാരമാണ്. നാം ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് അവൻ അനുഭവിക്കുവാനായി പോകുന്നത്. അതിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറഞ്ഞു, അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. കർത്താവായ യേശു ക്രിസ്തു ചെയ്ത തെറ്റിൻ്റെ കർത്താവായ യേശു ക്രിസ്തു ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയുടെ ഫലമനുഭവിക്കുവാനല്ല താൻ മരിച്ചത്. നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി. അവൻ്റെ ശിക്ഷകൾ നമുക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ എന്തിനാണ് നാം അനുഗമിക്കേണ്ടത്? അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന പ്രയോജനം എന്താണ് എന്ന് ചോദിച്ചാൽ, പാപത്തിൻ്റെ പരിണിതഫലമായ നിത്യശിക്ഷാവിധിയിൽ നിന്നുള്ള മോചനമാണ് നമുക്ക് ലഭ്യമാകുന്നത്, ദൈവവചനം വാഗ്ദാനം ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കുവാനാണ്, നിത്യതയിൽ കർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കുവാനാണ് നാം എന്ത് ചെയ്യേണ്ടത്? കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കേണ്ടത്. പിന്നീട് ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന കാര്യം, അങ്ങനെ കർത്താവിനെ വിശ്വസിക്കുകയും അനുഗമിക്കുകയും ചെയ്ത ആളുകളുടെ ഉത്തരവാദിത്തങ്ങൾ കാണുവാനായിട്ട് കഴിയും. ഞാൻ പറയാം, അവിടെ 38, 39 വാക്യങ്ങളിൽ ഈ ശിഷ്യന്മാർ കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിച്ചു. യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ, റബ്ബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട് വന്ന് കാണുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം 10 മണി നേരമായിരുന്നു. ഇവർ കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുക മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ദൃഢത കൈവരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. കർത്താവ് വസിക്കുന്ന സ്ഥലത്ത് ചെന്ന് കർത്താവിനോടൊപ്പം പാർക്കുന്ന ശിഷ്യന്മാരെ കാണുവാനായിട്ട് സാധിക്കും. അത് കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. കർത്താവുമായുള്ള ബന്ധത്തിൽ വളരുക. കർത്താവ് എങ്ങനെയാണ് ജീവിക്കുന്നത്, കർത്താവ് എങ്ങനെയാണ് സംസാരിക്കുന്നത്, കർത്താവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക, അത് അനുകരിക്കുവാനായി ശ്രമിക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പസ്തോല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൻ്റെ 41, 42 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവുമായുള്ള ബന്ധത്തിൽ വളരുവാനായി ദൈവം വെച്ചിരിക്കുന്ന വലിയൊരു ക്രമീകരണം നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റ് അവരോട് ചേർന്നു. അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ചു പോന്നു. എന്ന് വെച്ചാൽ കർത്താവുമായുള്ള ബന്ധത്തിൽ വളരുവാനായിട്ട് ദൈവം വെച്ചിരിക്കുന്ന ക്രമീകരണം കർത്താവിൻ്റെ സഭയാണ്. കർത്താവിനെ അനുഗമിക്കുവാനായിട്ടൊരു വ്യക്തി തീരുമാനിക്കുകയും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങളായിരിക്കുന്ന ഏത് സ്ഥലത്താണ് ആ സ്ഥലത്തുള്ള സഭയോട് ചേരുക. അവിടെ വചനം പ്രസംഗിക്കുന്നത് ശരിയായി പഠിക്കുക, കേൾക്കുക, കർത്താവിൻ്റെ മരണത്തെ അപ്പവീഞ്ഞുകളിലൂടെ ഓർക്കുക, കർത്താവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക, കർത്താവുമായുള്ള ബന്ധത്തിൽ നടക്കുവാനായി ശ്രമിക്കുക, സഹോദരന്മാരോടൊപ്പം കൂട്ടായ്മ ആചരിക്കുക. അങ്ങനെ കർത്താവുമായുള്ള ബന്ധത്തിൽ വളരുക എന്നുള്ളത് കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ്. അത് ദൈവം വെച്ചിരിക്കുന്നത് കർത്താവിൻ്റെ സഭയിലൂടെയാണ്. അതുകൊണ്ട് സഭയുടെ അംഗമായി ഒരു വ്യക്തി തീരുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതുപോലെ തന്നെ കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് തീരുമാനിച്ച വ്യക്തിയുടെ മറ്റൊരു ഉത്തരവാദിത്വം നമുക്ക് താഴെ കാണുവാനായിട്ട് സാധിക്കും. 41-ാം വാക്യത്തിൽ അന്ത്രയോസിനെ കുറിച്ച് പറയുകയാണ്, അവൻ തൻ്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ട്, എന്നിട്ട് താഴേക്ക് കാണുവാനായിട്ട് സാധിക്കും, അവൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് ശിമോനെ കൊണ്ടുവന്ന് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്തുവിനെ നാം കണ്ടുമുട്ടി, നാം ഒരു സഭയുടെ അംഗമായി, അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ കർത്താവിനെക്കുറിച്ച് കേൾക്കാത്ത അനേകരെ കർത്താവിങ്കിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ക്രിസ്തുവല്ലാതെ പാപങ്ങളുടെ പരിഹാരം മറ്റാരുമില്ല. നിത്യതയിൽ നമ്മെ രക്ഷിക്കുവാനായി കഴിയുന്ന മറ്റൊരു ദൈവവുമില്ല എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ കർത്താവിങ്കിലേക്ക് അനേകരെ നയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ ഈ അന്ത്രയോസ് എന്ന വ്യക്തി ശിമോനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത് കാണുവാനായിട്ട് സാധിക്കും. തനിക്കറിയാം ക്രിസ്തുവില്ലാത്തൊരു മനുഷ്യൻ്റെ ജീവിതം എത്ര ഭയാനകമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തൻ്റെ ഏറ്റവും അടുത്ത സഹോദരനായ, താൻ ഏറ്റവും സ്നേഹിക്കുന്ന ആളെ തന്നെ ആദ്യം അന്വേഷിച്ച് ചെന്ന് കണ്ടുപിടിച്ച് കർത്താവിങ്കിലേക്ക് നയിക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, നാമും അനേകരെ ഈ ക്രിസ്തുവിലേക്ക് നയിക്കുന്നവരായി തീരണം. അപ്പോൾ ഈ വേദഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ ഇതെല്ലാമാണ്. ഒന്നാമത് നമ്മൾ ചിന്തിച്ചത് ക്രിസ്തുവിനെ അനുഗമിക്കേണ്ടത് നമ്മുടെ പാപങ്ങളുടെ പരിഹാരാർത്ഥമാണ്. നിത്യതയിൽ നമ്മെ രക്ഷിക്കുവാനായി കഴിയുന്ന, നിത്യശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനായി കഴിയുന്ന ഏക വ്യക്തിത്വം സാക്ഷാൽ ദൈവമായ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിലുള്ള വിശ്വാസമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതാണ് ഒന്നാമത് നമ്മൾ ചിന്തിച്ച ആശയം. വീണ്ടും നമ്മൾ ചിന്തിച്ചത് അങ്ങനെ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്തങ്ങളാണ്. ഒരു സഭയുടെ അംഗമായി അവർ തീരണം. എന്നാലേ കർത്താവുമായുള്ള ബന്ധത്തിൽ അവർക്ക് വളരുവാനായി കഴിയുകയുള്ളൂ. ഇവിടെ ശിഷ്യന്മാർ കർത്താവ് താമസിക്കുന്ന സ്ഥലം കണ്ട് കർത്താവിനോട് കൂടെ പാർത്ത് കർത്താവിൻ്റെ രീതികളെ പഠിക്കുന്ന നമുക്ക് പിന്നീട് ആലോചിക്കാനായിട്ട് കഴിയും. അങ്ങനെ കർത്താവുമായുള്ള ബന്ധത്തിൽ വളരണം. അതിന് ദൈവം ഇന്ന് വെച്ചിരിക്കുന്ന ക്രമീകരണം കർത്താവിൻ്റെ സഭയാണ്. ഒരു സഭയുടെ അംഗമായി തീരുക. പിന്നീട് നാം ഒടുവിൽ ചിന്തിച്ചത്, മറ്റൊരു ഉത്തരവാദിത്തമായി ചിന്തിച്ചത്, ഈ കർത്താവിനെക്കുറിച്ച് അനേകരോട് പറയുന്നവരായി തീരുക. ഈ ചിന്തകളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.
വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകാ എൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു
കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് പാപത്തിൻ്റെ പരിണിതഫലമായിരിക്കുന്ന നിത്യനരകത്തിൽ നിന്ന്, നിത്യശിക്ഷാവിധിയിൽ നിന്ന് മോചനം ലഭിച്ചു എന്ന് നാം കേട്ടുകഴിഞ്ഞു. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ നന്മയാണ്. പാപത്തിൻ്റെ പരിണിതഫലമായ ആ ശിക്ഷാവിധിയിൽ നിന്ന്, നരകത്തിൽ നിന്ന് നമുക്ക് നിത്യമായിരിക്കുന്ന വിടുതൽ ലഭിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷം രണ്ട് വഴികളാണ് ദൈവവചനം പറയുന്നത്. ഒന്ന്, നിത്യമായിരിക്കുന്ന നരകം. രണ്ട്, നിത്യമായിരിക്കുന്ന സ്വർഗമാണ്. നിത്യമായ നരകത്തിലേക്ക് പോകുവാനായിട്ട് നാം പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പാപിയായിരിക്കുന്ന മനുഷ്യന് ദൈവം വച്ചിരിക്കുന്ന നിത്യമായിരിക്കുന്ന നരകമാണ്. നാം റോമർക്ക് ലേഖനത്തിൽ വായിക്കുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. അതേ പ്രിയപ്പെട്ടവരെ, പാപിയായ ഒരു മനുഷ്യന് ദൈവം വച്ചിരിക്കുന്ന ശിക്ഷാവധിയാണ് നിത്യമായിരിക്കുന്ന നരകമെന്ന് പറയുന്നത്. എന്നാൽ നിത്യമായിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നാം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം നാഥനും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുന്നവർക്ക് നിത്യമായ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ 3:16 തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, നിത്യമായിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിലെ ക്രൂശിൽ യാഗമായി തീർന്നു. നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ കർത്താവിന് മുമ്പിൽ നമ്മൾ പറയുക, കർത്താവ്, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നെ രക്ഷിക്കുവാനായിട്ട് അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാൽവറിയിലെ ക്രൂശിൽ എനിക്ക് പകരക്കാരനായി എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, എൻ്റെ പാപത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് ഒരിക്കലായി മരിക്കപ്പെട്ടു, അവിടുന്ന് മരിച്ചു. ആ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ പാപത്തിൻ്റെ പരിണിതഫലമായിരിക്കുന്ന നിത്യമായിരിക്കുന്ന നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുവാനായിട്ട് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. കർത്താവിനോട് പറയാമോ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, കർത്താവ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കാൽവരിയിലെ ക്രൂശിൽ മരിച്ചത് എന്ന് നാം ഹൃദയത്തിൽ വിശ്വസിച്ചാൽ അവന് നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന സ്നേഹിതരെ, ഞങ്ങൾ നിത്യജീവനിലേക്ക്, നിത്യമായിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ആ നിത്യമായ സ്വർഗരാജ്യം അവകാശമാക്കുവാനായിട്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല പിതാവേ, അവിടുത്തെ സ്നേഹത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഈ ലോകത്തിൽ പലതിൻ്റെ പിന്നാലെ പോയ മനുഷ്യരാണ്. എന്നിട്ട് നഷ്ടം സംഭവിച്ച് പലപ്പോഴും ഞങ്ങൾ അങ്ങനെ പതറിയിരിക്കുന്ന സമയം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. എന്നാൽ വരുന്ന ആളുകളിൽ കർത്താവിനെ പിൻപറ്റുന്നവരായി തീരുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, ഒരിക്കൽ പോലും കർത്താവിന് മുമ്പിൽ നിൽക്കുവാനായിട്ടുള്ള യോഗ്യതയില്ലാത്തവരാണ്. എന്നാൽ അവിടെ ഞങ്ങളെ സ്നേഹിച്ചു, അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി തന്നു. അതോർ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവിനെ പിൻപറ്റുന്നവരായി തീരുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണേ. കർത്താവെ, ഞങ്ങൾ നിത്യമായ നരകത്തിന് അവകാശികളായിരുന്നു. എന്നാൽ അവിടെ ഞങ്ങളോട് കാണിച്ച ആ മഹാകരുണയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, പുത്രനിൽ വിശ്വസിക്കുന്നവർ നിത്യജീവനുണ്ട് എന്ന് തിരുവെഴുത്ത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ സന്ദേശം കേട്ട പ്രിയ മക്കൾ അവരുടെ ജീവിതത്തിൽ കർത്താവിനെ സ്വന്തം നാഥനും രക്ഷിതാവുമായി സ്വീകരിക്കുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ഈ നാളുകളിൽ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന യാചനയും അവിടുന്ന് കേട്ടതോർത്ത് സ്തോത്രം. എല്ലാ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചന സന്ദേശം കേട്ട ഏവർക്കും ഈ സന്ദേശം ഒരു അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനാവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape gospel ministries, 126, Maitri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 813693.
6648. Bible സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് മുഖേന ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും വീണ്ടും കേൾക്കുവാനായി സത്യസത്യമായി എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലും സത്യസത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സന്ദർശിച്ചാലും. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.